വെച്ച് കഴിഞ്ഞാൽ മാസം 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 ഉമ്മാക്കും ഉപ്പാക്കും അയ്യായിരം അയ്യായിരം വെച്ച് ചെലവിന് കൊടുക്കുന്നുണ്ട്.
അയ്യോ.
എന്നിട്ട് പിന്നെ പെരുന്നാളായിട്ട് ഇപ്രാവശ്യം രണ്ട് പവന്റെ മാല എടുത്തു കൊടുത്തു. അതുപോലെ തന്നെ
ഒരു നാലായിരത്തി നാപ്പത്തൊന്ന് ഞാൻ അതെനിക്ക് കിലോ.
എന്നിട്ട് അതിൽ നിന്ന് ഏറ്റവും ചെറുത് നോക്കി എടുത്തു അല്ലേ?
ഇപ്പൊ പേളിമാണിയുടെ വെള്ളപ്പം കാണിച്ചേരാട്ടാ, മറ്റേ പൂ പോലത്തെ.
പേളിമണിയുടെ ഉള്ളപ്പോ നോക്കട്ടെ എങ്ങനെ. അമ്മത്തിന്റെ സ്പെഷ്യൽ ബി ഡി എഫ് ready ആയിക്കൊണ്ടിരിക്കട്ടാ. Hello guys, welcome back to our video. അപ്പോൾ രാവിലെ തന്നെ ഫുള്ള് പണിയാട്ടാ. വെളിച്ചെണ്ണയ്ക്ക് എത്ര വില എന്നറിയാം? കളയാണ്ട് നോക്കിട്ടാ.
ഞാനല്ലേ വായിച്ചേ. മുന്നൂറ്.
മുന്നൂറ്റി നാൽപ്പത് രൂപ വെളിച്ചെണ്ണയ്ക്ക്. നിധി പോലെ വേണം സൂക്ഷിച്ചട കൊണ്ടുപോകാൻ.
എന്തായാലും ഇത്ര വില അല്ലേ?
എന്തിനാ സ്പെഷ്യൽ? ഈ കരിയാണ് ഇന്ന് ഫുള്ള് കൊളാക്കുന്ന തോന്നണേ.
കഴിഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ഗ്യാസ് കുറച്ച് വെച്ചിട്ടുണ്ട്.
എന്തിട്ടാ സ്പെഷ്യൽ ഇന്ന്?
ഉച്ചക്ക് ബീഫോണ്ട് കളിയുണ്ട്.
ബീഫാ?
Beef curry, B D F, full beef.
Beef വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടാ. ഇന്ന് ഫുള്ള് ബീഫിന്റെ മയാണ്. ഇത്ര എത്ര നാളായി അടുക്കള കയറി ഇപ്പോഴും സബോള അരി അറിയില്ല. ഇപ്പോഴും ഞാൻ വേണം സബോള അരിഞ്ഞു കൊടുക്കാൻ.
ഇത് ഇതാരെന്നെ?
ഇത് ഒരു മണിക്കൂർ തന്നെയല്ലേ?
ഞാനല്ലേ.
നമ്മ ഒരു മണിക്കൂർ സബോള അരിയാൻ ചെറുപടേ ചെറുപടേന്ന് അരിഞ്ഞു തീർക്കണ്ടേ സബോളൊക്കെ?
ഇരിക്കണേ, അതായിരുന്നു.
അത് ഞാൻ അരിഞ്ഞു തരാം. ഞാൻ കാണിച്ചു തരാം എങ്ങനെ സബോള അരിയാന്ന്. ആകെ അഞ്ചെണ്ണുള്ളൂ, ആറെണ്ണുള്ളൂ, എന്നാലും കുഴപ്പമില്ല. എങ്ങനെയാ അരിഞ്ഞു തീർക്കാന്ന് കാണിച്ചു തരാം.
നല്ല മഴ.
കണ്ടാ എത്ര നല്ല കിട്ടിയമാരെ എങ്ങനെ കിട്ടും സബോള അരിഞ്ഞു കൊടുക്കുന്നു. പൊളി. എന്താ ശരിയല്ലേ? സബോള അരിഞ്ഞു
ആദ്യമായിട്ടിരുന്നുള്ളു.
സബോള അരിഞ്ഞു നോക്കിയേ. കണ്ടാ എങ്ങനെയാ അരിയാന്ന് മനസ്സിലായേ? ഇങ്ങനെ വേണം സബോള അരിയാൻ. എത്ര വർഷമായി അരിയുന്നു എന്നിട്ടും ഒരു എക്സ്പേർട്ട് ആയിട്ടില്ല.
ഞാൻ മൂന്ന് വർഷമായിട്ടുള്ളു.
മൂന്ന് വർഷ ഇത് രണ്ടു ദിവസം മതി ഇതൊക്കെ ഇങ്ങനെ അരിഞ്ഞു പഠിക്കുക.
എന്തിനിങ്ങനെ എരിയണ? സാധാരണ അരിഞ്ഞാൽ എരിയില്ലേ?
ആ പിന്നെ എത്ര നേരം വേണം ഇതൊക്കെ ചടുപടിയൊന്നും തീർക്കണ്ടേ കാര്യങ്ങളൊക്കെ. അതെ, പ്രവാസിയെ പ്രവാസി പ്രവാസികളോടൊക്കെ ചോദിച്ചു നോക്കിയാൽ മതി. അവരിങ്ങനെയാ സ്വയം കുക്ക് ചെയ്ത് പഠിച്ച് സെറ്റാക്കിയതാ.
കൈ മുറിക്കണ്ടേ?
കൈയൊന്നും മുറിയില്ല മോളെ, ഇതൊക്കെ എക്സ്പെർട്ട് തിന്നും.
തിക്കും തിരക്കേറിയ പ്രവാസ ജീവിതത്തിലെ
എന്റെ പൊന്നോ പറയുന്നേ ഇരുപത്തഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ്,
അത് പോയി. എന്താ പറയാൻ വന്ന് മൊത്തം വഴി അങ്ങോട്ട് പോയി.
ഇരുപത്തഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് പ്രവാസ ലോകം.
എക്സ്പീരിയൻസ് കുറച്ചാണെങ്കിലും പഠിച്ചില്ലേ സംഭവങ്ങളൊക്കെ. കുക്കിങ് പഠിച്ചു. പെണ്ണിട്ട് വെച്ച് പോയാലും കുക്ക് ചെയ്ത് ജീവിച്ചോളൂ. മനസ്സിലായില്ലേ? ഡയറ്റ് തുടങ്ങിയ ആളാ. കഴിക്കുന്ന നോക്കിയേ,
ഡയറ്റൊന്നും ഞാൻ തുടങ്ങിയിട്ടില്ല. പോയിരുന്നു.
ഡയറ്റ് തുടങ്ങിയിട്ടില്ല എന്നാ നിങ്ങളെ പറഞ്ഞ ഡോക്ടറെ കണ്ട് ഡയറ്റ് തുടങ്ങിന്നൊക്കെ.
ഏയ്, ഞാനൊന്നും ഡോക്ടർ, ഏത് ഡോക്ടറെ? ഡോക്ടറെ എല്ലിന്റെ ഡോക്ടറല്ലേ കണ്ടേക്കണേ. ഡയറ്റൊന്നും തുടങ്ങിയിട്ടില്ല.
ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടർ
നേരം വെളുക്കുമ്പോ ചായക്ക് എന്ത് തേങ്ങ കടിക്കണം.
കട്ടനും അത്ര മതിയാ?
റെസ്റ്റ് അത് മതി. റെസ്റ്റാണ് വേണ്ടത്. അതിന് റെസ്റ്റ് ഇല്ലല്ലോ ഇവിടെ.
കുറെ സ്പെഷ്യൽ ഐറ്റംസ് ഇരിക്കുന്നുണ്ടാ. ചക്കരിണ്ട്, അതുപോലെ നോക്കിയേ കൊള്ളി.
ഉം. നാളികേരം.
ആ നാളികേരം, നാളികേരത്തിന് എന്താ വില?
നാളികേരത്തിന്
ഒരെണ്ണത്തിന് നാപ്പത്തഞ്ച് രൂപ.
ഒരെണ്ണത്തിന് നാപ്പത്തഞ്ചൊന്നും ഇല്ല,
വൈമാളിൽ എന്ത് ലാഭം നാളികേരത്തിന്?
നാപ്പത്തൊന്നുള്ളൂ.
എന്തിന് ഒരു നാളികേരത്തിനാ?
ഒരു നാളികേരത്തിന് നാപ്പത്തൊന്ന്.
എന്നിട്ട് അതിൽ നിന്ന് ഏറ്റവും ചെറുത് നോക്കി എടുത്തു അല്ലേ?
ഞാൻ അതെനിക്ക് ആ കിലോണെന്ന് വിചാരിച്ച്
ഈ മണ്ടത്തിന്റെ വിചാരേ വൈമാളില് കിലോയ്ക്ക് നാപ്പത്തൊന്നാന്ന് വെച്ചിട്ട് ഏറ്റവും ചെറുത് നോക്കിയിട്ട് എടുക്കും.
ഞാനല്ലേ എനിക്ക് ഇക്കെടുത്തന്നത് ഏറ്റവും ചെറുതെടുത്താ മതി, മൂലൊക്കെ ഇരിക്കുന്നത്.
പെർ പീസിനാണ് ഫോർട്ടി ഫൈവ് ഫോർട്ടി വൺ ആണ്. അപ്പോ എന്താ പറയണ്ടേ?
മറ്റേ ദിവസേന രാവിലെ എനിക്ക് ആ കാര്യങ്ങള്
ആ അപ്പൊ ദിവസം ഞാനൊരു ഏകദേശം ഒരു അഞ്ചരയ്ക്ക് ആകുമ്പോഴേക്കും എണീക്കും എല്ലാ ദിവസവും.
എഡിറ്റ്.
ദിവസം ഒരു അഞ്ചര ആകുമ്പോ എണീക്കും. പിന്നെ നേരെ ജിമ്മിന് പോകും. ജിമ്മിനെ പോയിട്ട് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ പിന്നെ വരുള്ളൂ. ചായ കുടിച്ച് ഒരു എട്ടര ആകുമ്പോഴേക്കും കുളിച്ചൊരുങ്ങി ജോലിക്ക് പോകും. ജോലിക്ക് നമുക്ക് നേരത്തെ എത്തിയില്ലെങ്കിൽ പണി പാളി. ആ അപ്പൊ പിന്നെ എന്തായാലും കമ്പനിയിൽ പോയില്ലെങ്കിൽ പ്രശ്നമാവും. അപ്പൊ നേരത്തെ ഒമ്പത് മണിയാകുമ്പോഴേക്കും നമ്മൾ ജോലി കയറും. പിന്നെ തിരക്കായിരിക്കും, ബിസിനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ജോലിയാണ്. പിന്നെ അതുപോലെ തന്നെ മാസം നമുക്കൊരു പത്ത് നാൽപ്പത് രൂപ എന്തായാലും സാലറി എന്തായാലും കിട്ടും. സാലറി കിട്ടിയിട്ട് കാര്യമില്ല. ഒരു വീട്ടിലെ കാര്യങ്ങളും കറണ്ട് ബില്ലൊക്കെ ആയിട്ട് എങ്ങനെ വന്നാലും ഒരു പതിനഞ്ച് രൂപ വീട്ടിൽ ചെലവാകും. പിന്നെ ഒന്നും പറയണ്ട,
ഞാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബുകാരൻ തന്നെ വന്നെടുക്കോ?
എനിക്ക് കാര്യമൊന്നുമില്ല.
ഏ
അപ്പൊ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം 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 ഉമ്മാക്കും ഉപ്പാക്കും അയ്യായിരം അയ്യായിരം വെച്ച് ചെലവിന് കൊടുക്കുന്നുണ്ട്.
അയ്യോ,
എന്താ ആൾക്കാർ കേൾക്കും. മാസം മാസം അയ്യായിരം വെച്ചിട്ട് രണ്ടാൾക്കും ചെലവിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ എളുപ്പല്ല നമുക്ക്. ചുരുങ്ങിയത് എന്തായാലും ഒരു പത്ത് നാല്പത് രൂപ ശമ്പളം ഇല്ലാണ്ട് ഒന്നും നടക്കില്ല ഇതൊന്നും. പിന്നെ എന്നിട്ട് പിന്നെ പെരുന്നാളായിട്ട് ഇപ്രാവശ്യം രണ്ട് പവന്റെ മാല എടുത്തു കൊടുത്തു. അതുപോലെ തന്നെ മോതിരം ഒരു പവന്റെ എടുത്തില്ലേ.
എന്തിനെങ്ങനെ പറയുന്നത്?
വാപ്പിച്ച് ഇരുപത്തഞ്ച് വർഷം ഗൾഫില് പ്രവാസ ജീവിതത്തില് ഹോട്ടലിലാണ് വർക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ കുക്കിംഗ് ഒക്കെ അടിപൊളിയായി ചെയ്യും. അതുകൊണ്ട് എന്റെ വീട്ടിലെല്ലാം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത് വാപ്പിച്ചാണ്. ഉമ്മച്ചി വെറുതെ കസേരയിൽ നോക്കി ഇരിക്കുള്ളൂ. പിന്നെ കൽപ്പിക്കും കുറെ അല്ലേ? ഏ
ഉം. ഒക്കെ സത്യം, എല്ലാം സത്യം.
ഒക്കെ സത്യം. പിന്നെ അടിച്ചു വാരി തുടക്കല് അതൊക്കെ മരുമക്കളാ ചെയ്യാ വീട്ടിലെ.
ഉം, അതും സത്യം.
ഒരാളുടെ വെള്ളയപ്പം ഉണ്ടാക്കുന്നുട്ടോ,
ഞാൻ ഇപ്പൊ പേളിമാണിയുടെ വെള്ളപ്പം കാണിച്ചേരാട്ടാ.
പേളിമണിയുടെ വെള്ളപ്പം.
മറ്റേ പൂ പോലത്തെ
നോക്കട്ടെ എങ്ങനെ റൗണ്ട് ചെയ്യുന്നു.
റൗണ്ടല്ല, പൂ പോലത്തെ എന്ന് പറയുമ്പോ
ആ പൂവാ,
കൊള്ളായില്ല കാണാൻ. ചെറിയ പൂട്ട.
ഇതാണ് പേളിമണിയുടെ പൂ പോലത്തെ വെള്ളയപ്പം.
ആ കണ്ടാ, ശരിക്കും പൂ പോലെയില്ലേ?
അവിടെ പൂ പോലെ ഉണ്ടല്ലേ.
അതാണ് പൂ പോലത്തെ വെള്ളപ്പം എന്ന് പറഞ്ഞത്.
ഓ അമ്പു മുട്ടക്കറി ആയ. ഓ മുട്ടക്കറി കയ്യില അതേ ഇരിക്കുന്നു സ്പെഷ്യൽ മുട്ടക്കറി. ഓ കുക്കിങ്ങിൽ പൊളിയല്ലേ, ആൾക്കാരേക്ക് പൊന്തിക്കാന്ന്.
എന്താണ്ട് എനിക്ക് വയ്യ. ഇനി കുറച്ചാൾ ഇക്ക അടുക്കള ഏറ്റെടുക്കാം. ഞാൻ
എന്നിട്ട് മൂത്തോക്കി പറ.
ഒന്നുമില്ല. കണ്ട കണ്ട,
ഓ പൂ പോലത്തെ വെള്ളപ്പം സെറ്റായിണ്ട്.
അതെ പൂ പോലത്തപ്പം കഴിച്ചോ?
എന്നിട്ട് special
B D F B D F
സത്യത്തിൽ അത് ഉണ്ടാക്കാൻ അറിയൂ? കൊളാക്കണ
ഇല്ല, യൂട്യൂബ്.
യൂട്യൂബ് ചോദിക്കാനാ. അത് ഇത്ര നാളായിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കാറില്ല ഒന്നും.
എന്ത് പന്നെ എത്ര നാള് എത്ര നാളെന്ന് പറയുമ്പോ പത്ത് പന്ത്രണ്ട് വർഷമായി തോന്നുന്നു. എനിക്കറിയത്തില്ല.
ഞാൻ വേണമെങ്കിൽ ബീഫ് കൊണ്ടാട്ടം ഉണ്ടാക്കി തരണേ, കിട്ടില്ല റെസിപ്പി ആയിട്ട്.
വേണ്ട വേണ്ട വേണ്ടാന്ന്.
എനിക്ക് യൂട്യൂബ് നോക്കേണ്ട ആവശ്യമില്ല.
എന്നാ പിന്നെ മൊത്തം ചെയ്യാൻ എന്നെ വിളിക്കരുത്, ഒന്നിനും വിളിക്കരുത്.
ആ പിന്നെ എന്തിട്ടാ ഇട്ടപ്പോ എന്തോരം അതിന്റെ കണക്ക് പറഞ്ഞ നാട്ടുകാര് നിന്നെ ചീത്ത പറയും, ഇങ്ങനെയാണ് ചോദിക്കാന്നുണ്ട് അല്ലെ?
ചില്ലി പൗഡർ അങ്ങനെ കണക്കൊന്നും ഇല്ല. സ്വന്തം ധൈര്യമില്ലാത്തല്ലോ കൈ കണക്ക് എന്റെ ഇഷ്ടത്തിനിടും ഞാൻ.
ഡെയിലി അതാണല്ലേടാ അതെ. ആ അതന്നെ വായിലേക്ക് കൊള്ളാത്ത്.
കാണിച്ചിട്ട് തിന്നണ കാണിച്ചിട്ടല്ലേ. കുറച്ച്
ഗായ്സ് അമ്മത്തിന്റെ special B D F
turmeric powder,
ആയിക്കോട്ടെ. ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതെന്തിനാ?
അത് ബീഫ് കറി, വെള്ളം കൂടുതൽ. സോൾട്ട് അത് കുറച്ച് മതി, ഇനി നമ്മ ഉപ്പിടും.
എന്തിനാ സൗണ്ട് ഇല്ലേ?
സൗണ്ട് ഉണ്ട്. Mix mix mix.
അടുക്കള നല്ല ഭംഗിയിൽ കാണാൻ എന്തായാലും.
ആ പിന്നെ പണിയെടുക്കുമ്പോ ഇങ്ങനെയല്ലേ, ഇതായിട്ടല്ലേ വൃത്തിയാക്കുക.
ഇത് നമ്മുടെ പുതിയ മൈക്കണ്ട. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ വേറെ എണ്ണം ഇടുന്നുണ്ട്. സത്യത്തിൽ ഓവറോൾ പറയുകയാണെങ്കിൽ മൈക്കൊന്നിനും കൊള്ളില്ല, ഭയങ്കര ഭയങ്കര ബ്ലറാവാ സൗണ്ടൊക്കെ, സൗണ്ട് കൂട്ടാൻ പറ്റണില്ല. ഒരുപാട് യൂട്യൂബിൽ റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുത്താ, പക്ഷെ കാര്യമില്ല, പൈസ. മൈക്കിന്റെ സൗണ്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കട്ടാ, ഒന്ന് കമന്റ് ചെയ്യണേ. നല്ലതാണെങ്കിൽ നല്ല, പൊട്ടാണെങ്കിൽ പൊട്ടാന്ന് കമന്റ് ചെയ്തോളൂ കേട്ടാ.
അഴിച്ചോ.
എന്തോരം ഉണ്ടാക്കണേ? എന്തിനാ ഇത്ര ഉണ്ടാക്കണേ?
ഇത് മൊത്തം ഇപ്പൊക്കെയല്ല, ഇത് പൊടിച്ചു വെക്കണ ഗരം മസാല.
ഗരം മസാല ഞങ്ങൾക്കറിയില്ലേ ഗരം മസാല എന്ന്.
ആ അതെ അതെ, അപ്പൊ അപ്പൊ മനസ്സിലായില്ലേ?
ഇല്ല, ആ ഇപ്പൊ മനസ്സിലായി.
ഇത് പൊടിച്ചു വെക്കണ, അതാകുമ്പോ അല്ലാണ്ട് എപ്പോഴും എപ്പോഴും പൊടിക്കാൻ പറ്റുമോ?
ബീഫ് എന്തായി? ബീഫ് ഓക്കെ.
ബീഫ് ഒന്നിച്ചോക്കട്ടെ,
ആ എന്റെ ആവി മോദി,
മണം ഉണ്ടോ?
നീ കൊറേ പൊടികൾ ഇട്ട് കൂട്ടിയ പൊടിയുടെ മണക്കിയല്ലേ വരണേ.
എന്നാ കൈ തരൂ, ടേസ്റ്റ് നോക്ക്.
എനിക്കൊന്നും വേണ്ട, ഭയങ്കര ചൂടാ. ഇപ്പൊ വേണ്ട, നീ ടെസ്റ്റ് ചോദിക്കാം.
ചാറൊക്കെ
നീ ടെസ്റ്റ് നോക്ക്.
കരൾ കറി
ടെസ്റ്റില്ല കാര്യമില്ല.
രസമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം? എനിക്കിത് ഇഷ്ടമല്ലാത്തോണ്ട് എനിക്ക് ഇഷ്ടമല്ലാത്ത ഞാനങ്ങനെ വല്ലാണ്ട് കൂട്ടാറൊന്നുമില്ലല്ലോ.
എന്ത് ബീഫ് ഇഷ്ടമില്ല നിങ്ങക്ക്? അല്ലാ,
ഞാൻ വല്ലാതെ കൂട്ടാറില്ല, എനിക്കങ്ങനെ വലിയ താല്പര്യമില്ല.
പിന്നെ താല്പര്യം മന്തി.
ചിക്കൻ ജിം ജിം ജിമ്മി കണ്ട മന്തി
മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാ അവിടെ തലയിറങ്ങി വീഴും. ഡയറ്റുള്ളതാട്ടാ. അപ്പൊ വീഡിയോ ജിമ്മി തിക്കാനവരൊക്കെ കണ്ടു കഴിഞ്ഞാ പറയും നിന്റെ ഡയറ്റ് അവിടെ പോയിന്ന്.
അവിടെ എന്റെ ബുക്കിൽ എഴുതിക്കും എന്തൊക്കെ കഴിച്ചത്.
നാളെ കാണണ്ടേ. ബി ഡി എഫിന് വേണ്ട ചിക്കൻ സെറ്റ് ചെയ്തോണ്ടിരിക്കടാ.
വീട്
ബി ഡി എഫിന് വേണ്ട ചിക്കൻ സെറ്റ് ചെയ്തിരിക്കാന്ന്. സോറി, അത് നമ്മളെ എരിമുളി കൂട്ടുന്നതല്ലേ, ഇടയ്ക്ക് കുറച്ച് തെറ്റൊക്കെ പറ്റും.
അയ്യോ, ഇടക്ക് മാത്രം പറ്റണ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, പോട്ടെ. ബി ഡി എഫിന് വേണ്ട ബീഫ് നോക്കിയാ പുഴുങ്ങി മസാലയൊക്കെ ഇട്ട് പുഴുങ്ങി എടുത്തിട്ടുണ്ട്, സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഇത് മുറിച്ച് മസാല വറ്റി പൊരിക്കണം.
പണിയണ്ട, ആരും അറിയാണ്ടേ കൊത്തി പിടിച്ച് അതിന്റെ മുകളിലേക്ക് കയറാനുള്ള പരിപാടിയാ. വീണ് കഴിഞ്ഞാൽ മഴ താഴ്ത്തി എടുക്കൂടാ, ഞാൻ പിടിക്കില്ല ഏട്ടാ. ആ അയ്യോ അയ്യോ, ആ ഓടിക്കാൻ കൊടുത്താ അവൻ ഓടിക്കില്ല, വെറുതെ ഇരിക്കണ അതിന്റെ മുകളിൽ പൊത്തി പിടിച്ചു.
എന്നിട്ടാ ഇത് ഈ വീട്ടിൽ എന്ത് സാധനം മിസ്സായാലും ഏറ്റവും സാധനം അടിഞ്ഞു കൂടുന്ന സ്ഥലം ഈ കാറിന്റെ ഈ ഡ്രൈവിംഗ് സീറ്റാട്ടാ. റിമോട്ടാ, ബാറ്ററി, അതുപോലെ എന്താണെങ്കിലും ഇതിന്റെ ഉള്ളിലുണ്ടോ ഏറ്റവും സാധനം. അമ്മത്തിന്റെ special B D F ready ആയിക്കൊണ്ടിരിക്കട്ടാ.
ദേവി
ഏ മോനെ പൊള്ളി വായിലേക്കാൻ കൊള്ളൂ.
ആ നീ കുഴപ്പമൊന്നും ഉണ്ടാവില്ലേ?
ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയട്ടെ അതെങ്ങനെയുണ്ട്, വായിൽ വെക്കാൻ കൊള്ളൂ ഇല്ലയോ എന്നൊക്കെ.
ഭംഗിയുണ്ട് ഭംഗിയുണ്ട് കാണാൻ.
കാണാനില്ല, കളർ കുറവുണ്ടല്ലോ കുറച്ച്.
കളറ് ശരീരത്തിന് കൊട്ടാണ്.
ഉം കളർ കുറച്ച് മതി, പൊട്ടേ ശരീരത്തിന് പറഞ്ഞാൽ
കളറൊക്കെ ഇട്ടിരുന്നെങ്കിൽ ഒന്നുകൂടി ഭംഗിയായേനെ
കുഴപ്പമില്ല. ഞാൻ പൊന്തിച്ച് കഴിഞ്ഞാൽ കിട്ടില്ല.
കാണാൻ.
ഓ
ക്രിസ്പി ക്രിസ്പി അതിന്റെ പുങ് ബാങ് എന്ന് പറയുന്നത്.
അതാണ് അമ്മത്തങ്ങനെ ബീഫ് ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നിട്ടാ.
ഞാൻ ഉണ്ടാക്കിയോണ്ട് ഞാൻ പറയും.
എങ്ങനെയുണ്ട്
ഞാൻ ഉണ്ടാക്കിയോണ്ട് പ്രത്യേകിച്ച്
നോക്കട്ടാ, ടേസ്റ്റ് ചെയ്യണം നോക്കട്ടെ. അവള് നോക്കിയിട്ടാണ് നന്നായി എന്ന് പറയണത്. ഞാൻ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുഴപ്പമില്ല. എന്നാല്
ഓക്കെ.
ഉമ്മായിട്ടിടുമ്പോ ഇരുന്നു അങ്ങനെ എനിക്കായിരുന്നു ഫീൽ ചെയ്തൊന്നും കേട്ടോ. നോർമൽ തന്നെയാ, അടിപൊളിയുണ്ട്. നല്ല വിശപ്പ്. സമയം ലേറ്റ് ആയിട്ടാ, കറിയൊക്കെ ആയി സെറ്റായി വന്നപ്പോഴേക്കും കുറച്ച് ലേറ്റായി. കഴിച്ചിട്ടേ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാട്ടാ. അവളുടെ ആദ്യം
മതിയുള്ളതൊക്കെ അങ്ങോട്ട്.
അമ്മത്തിന്റെ കറി എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാട്ടാ. വായിലേക്ക് കൊള്ളുമെന്ന് അറിയില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല. എങ്ങനെയുണ്ട് മാറി?
കറി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ നല്ല രസമുണ്ടായിരുന്നു. ഇപ്പൊ എന്താ?
ഇപ്പം എന്താ?
ഇപ്പൊ എന്താ, ഞാനൊന്നും ചെയ്തിട്ടില്ല പിന്നെ.
ഒരു
കുഴപ്പമില്ലടാ, നന്നായി. ഗുഡ്. ബി ഡി എഫ് ആ ബി ഡി എഫ് സൂപ്പറാ.
ഉം ബിരിയാണി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സെഡം ഫാമിലിക്കൊപ്പം കൂടിക്കോളൂട്ടാ.